Hi hello, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ പുട്ടുണ്ടാക്കണവരല്ലേ? അപ്പോൾ നമുക്ക് ഒരു തവണ ഒന്ന് വ്യത്യസ്ത രീതിയിലൊന്ന് പുട്ടുണ്ടാക്കി നോക്കിയാലോ? ഇതുപോലെ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കറി ഉണ്ടാക്കേണ്ട ടെൻഷനും വേണ്ട, പഴവും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. സൂപ്പർ ടേസ്റ്റുമാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ സുന്ദരിപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. സാധാരണയായിട്ട് എല്ലാവരും പുട്ടുണ്ടാക്കാനായിട്ട് അരിപ്പൊടിയാണ് എടുക്കുക, പുട്ടുപൊടി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആവശ്യമുള്ള അരിപ്പൊടി എടുക്കുക. ഇനിയിപ്പോൾ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ റവയോ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കുക. ഇനി നമുക്ക് പൊടിക്കനുസരിച്ചുള്ള ഉപ്പ് ചേർക്കുക. അതിനുശേഷം അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം അതെല്ലാം കൂടിയിട്ട് കൂട്ടി വെച്ചിട്ട് ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2-3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീൻസ് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആദ്യം തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 8-10 ചുവന്നുള്ളിയാണ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ചുവന്നുള്ളിക്ക് പകരം നമുക്ക് സവാള എടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളി ഒരുവിധം വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആദ്യം പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച ക്യാരറ്റും ബീൻസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഒരു 2 മിനിറ്റൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും അതും വേവായി കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ഉപ്പ് പൊടി, ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മീറ്റ് മസാലയ്ക്ക് പകരം നമുക്ക് ഗരം മസാല ചേർത്താലും മതി. ഇതിൽ ചേർക്കുന്ന മസാലപ്പൊടികളുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ 1 മിനിറ്റൊക്കെ വഴറ്റുമ്പോഴത്തേക്കും അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ അതിലേക്ക് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലും ചേർക്കാം. അങ്ങനെ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. 1-2 മിനിറ്റൊക്കെ വഴറ്റുമ്പോഴത്തേക്കും നമ്മുടെ മസാല റെഡിയായി കിട്ടും. ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പുട്ടുപൊടി അവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും. നമ്മൾ ആദ്യം വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ കൈകൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുക. അതിൽ നമ്മൾ കുറച്ച് നേരം അങ്ങനെ കൂട്ടി വെച്ച കാരണം അതിന് കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കട്ടകളൊക്കെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ച മസാലക്കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ അരിപ്പൊടിയും ഈ മസാലക്കൂട്ടും എല്ലാം കൂടിയിട്ട് ഇളക്കിയെടുക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. സൂപ്പർ മണമാണ് ആ മണം. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണതാണ്. നമ്മൾ ആദ്യം തന്നെ പുട്ടുകുടം വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ കണയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ മസാല അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇടവിട്ട് ഇടവിട്ട് തേങ്ങയും അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പുട്ടുകുറ്റി നമ്മൾ പുട്ടുകുടത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. ഈ പുട്ട് ഇങ്ങനെ വേവായി വരുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഈസി അല്ലേ ഈ സുന്ദരിപ്പുട്ട് ഉണ്ടാക്കാനായിട്ട്? ഇതിന് സുന്ദരിപ്പുട്ടെന്നോ മസാലപ്പുട്ടെന്നോ ഒക്കെ പറയാം കേട്ടോ. ഈ പുട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവണില്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടെന്നുള്ളത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നിങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും പിന്നെയും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള നല്ല നല്ല പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.